വളരെ ഈസി ആയിട്ടും വളരെ സിമ്പിളായിട്ടും ഉണ്ടാക്കാവുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഇത് കുക്കിംഗ് അറിയാത്ത കുട്ടികൾക്ക് പോലും തയ്യാറാക്കാവുന്ന ഈ റെസിപ്പി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു കപ്പ് പൊടിയും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് പകുതി അരിപ്പൊടിയും പകുതി മൈദയും കൂടി മിക്സ് ചെയ്ത് വെച്ചതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഒരു കളറിന് വേണ്ടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു മുട്ടയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി കുറേശ്ശെ വെള്ളമൊഴിച്ച് നമുക്ക് ബാറ്റർ തയ്യാറാക്കി എടുക്കാം. കുറേശ്ശെ കുറേശ്ശെ വെള്ളമൊഴിക്കുക, ഒന്നിച്ച് വെള്ളമൊഴിക്കരുത്. അപ്പോൾ നമ്മൾ അരിപ്പൊടിയൊക്കെ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് കട്ട കുത്താൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ വെള്ളമൊഴിച്ച് നല്ല ലൂസായ ഒരു ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. അതുപോലെ നന്നായിട്ട് ഒട്ടും തന്നെ കട്ടകളില്ലാതെ നമുക്ക് നല്ലൊരു ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. ഇപ്പം ബാറ്റർ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇത് ഇതാണ് അതിൻ്റെ പാകം. നല്ല ലൂസായിട്ടിരിക്കണം. ഇതേപോലെ ലൂസായിട്ട് ബാറ്റർ തയ്യാറാക്കി എടുക്കുക. ഇനി നമുക്ക് സ്റ്റൗ കത്തിക്കാം. ഒരു പാൻ അടുപ്പിൽ വെച്ച് നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ മീഡിയം ഫ്ലെയിമിലിടുക. എന്നിട്ട് ഒരു ഒന്നര തവി മാവ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് ചിറ്റിച്ച് കൊടുക്കുക, പരത്തണ്ട. എന്നിട്ടൊന്ന് കുമിളകൾ വരുമ്പോഴേക്കും നമുക്കൊന്ന് അടച്ചു വെക്കാം. ഒരു മിനിറ്റ് കഴിയുമ്പോൾ നന്നായിട്ടിത് നന്നായിട്ട് കുമിളകളൊക്കെ വന്ന് നന്നായിട്ട് പൊന്തിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മളതിൻ്റെ മുകളിൽ ഒരു ഇത്തിരി വെളിച്ചെണ്ണ തടവി കൊടുക്കുക. നല്ല ടേസ്റ്റുള്ളൊരു പലഹാരമാണ്. പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കി എടുക്കുകയും ചെയ്യാം. അപ്പോൾ പഞ്ചസാരയും മുട്ടയൊക്കെ ചേർന്നേക്കണ കാരണം കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടും. അപ്പോൾ ഒരു വശം പാകമായി കഴിയുമ്പോൾ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ആ വശത്ത് നമുക്കിത്തിരി വെളിച്ചെണ്ണ വേണമെങ്കിൽ തടവി കൊടുക്കാം. വളരെ ടേസ്റ്റാണിത്. അപ്പം മൈദ ഇല്ലെങ്കിൽ ഗോതമ്പ് പൊടി ചേർത്താലും മതി. ഗോതമ്പ് പൊടിയും അരിപ്പൊടിയും മുട്ടയൊക്കെ ചേർത്ത് കഴിയുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റിലുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് കിട്ടും. വൈകിട്ട് ചായക്കൊപ്പമോ രാവിലെയൊക്കെ പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. വളരെ ഈസിയല്ലേ ഇത് തയ്യാറാക്കാൻ. ഇതേപോലെ നമുക്ക് എല്ലാം തയ്യാറാക്കിയെടുക്കാം. ഇതേപോലെ ഒന്ന് ചിറ്റിച്ച് കൊടുത്താൽ മതി, പരത്തേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒന്ന് അടച്ചു വെക്കുക. കുമിളകൾ വരുമ്പോഴേക്കും നമുക്കൊന്ന് വെളിച്ചെണ്ണ തടവി കൊടുക്കുക. എന്നിട്ടൊന്ന് മറിച്ചിടുക. പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം. നല്ല സ്വാദാണ്, കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടും, നമുക്കും അതെ. എല്ലാവർക്കും കഴിക്കാവുന്ന ഈ ഈസി റെസിപ്പി നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക.
ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാനിവിടെ എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അടുത്ത നല്ല നല്ല ഈസി റെസിപ്പിയുമായി നാളെ കാണാം.